ആ ബെസ്റ്റ്. ഇതൊടുക്കം ഇങ്ങനെയൊക്കെയേ വരുള്ളൂ. വേണമെങ്കിൽ ഒഴിഞ്ഞു മാറാനായി കലികാലം എന്നൊക്കെ പറയാം, അത്രമാത്രം. രാഹുലിൻ്റെ വെള്ളക്കുപ്പായത്തിലെ കറകളെല്ലാം മാറിത്തുടങ്ങി. ഇനി ആൾക്ക് വീണ്ടും വെള്ളക്കുപ്പായത്തിലേക്ക് കയറാം. ആരോപണങ്ങൾ ഉന്നയിച്ചു എന്ന് പറയുന്ന സ്ത്രീകൾ രണ്ടു പേർ ആവശ്യത്തിനുള്ള ഹൈപ്പ് കിട്ടി അവരവരുടെ പണിയും നിർത്തി എന്ന് വേണമെങ്കിൽ പറയാം. പറഞ്ഞു വരുന്നത് ഇവരുടെ കാര്യമാണ്, റിനി ആൻഡ് അവന്തിക. റിനി പണ്ടേ പറഞ്ഞായിരുന്നു ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി, പാവം കൊല്ലണ്ട എന്ന്. അതും ആളെ ഒന്ന് നല്ല വഴിക്ക് നടത്തണം എന്നൊക്കെയാണ് റിനിയുടെ വാക്കുകൾ. കലങ്ങിയില്ലല്ലേ? ദാ ഇതൊന്ന് കണ്ടു നോക്കൂ.
ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ പറയുന്ന വ്യക്തി ഇനിയെങ്കിലും നവീകരിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും ഒരു സുഹൃത്ത്, നല്ല സുഹൃത്തായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതൊരു വ്യക്തിപരമായ വിഷയമല്ല. അതിനകത്ത് എന്താന്ന് വെച്ചാൽ വന്നിട്ടുള്ള ആരോപണങ്ങൾ.
റിനി ചേച്ചിക്ക് കുറച്ച് അംഗസേവകരെയും മൈക്കും പിടിച്ച് നടക്കാൻ കുറച്ച് ആൾക്കാരെയും ഇതുവരെ ഇല്ലാതെ താൻ ഇവിടെ തന്നെയുണ്ട് എന്നറിയിക്കാനുള്ള ഒരവസരവും കിട്ടി. പക്ഷെ അവന്തികയ്ക്ക് എന്ത് കിട്ടിയെന്നറിയില്ല കേട്ടോ. ഗർഭിണിയാക്കിയെന്നും ഗർഭചിത്തം നടത്തിയെന്ന് പറയുന്നവരുടെ പൊടി പോലും അന്നുമില്ല ഇന്നുമില്ല. ക്രൈംബ്രാഞ്ച് വന്ന് കോളിളക്കം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിട്ടോ അവിടെയുമുണ്ടായത് ഗർഭിണികളുടെ കണക്ക് 1-ൽ നിന്ന് 2ലേക്കായി, പിന്നെ പ്രായപരിധി 18 മുതൽ 60 വരെ എന്നുമാക്കി. മൊത്തത്തിൽ പറഞ്ഞാൽ ഇറങ്ങി തിരിച്ചവരുടെ നഷ്ടത്തിന്റെ ത്രാസ് ഇപ്പോഴും താണു തന്നെ ഇരിക്കുന്നു. ആ രണ്ട് പെൺകുട്ടികൾ, അതായത് ഗർഭചിത്തം നടത്തി എന്ന് പറയപ്പെടുന്ന രണ്ട് പെൺകുട്ടികളും മൊഴി കൊടുക്കാൻ തയ്യാറാ അല്ല എന്ന് പറഞ്ഞതോടുകൂടി ഇനി എന്ത് ചെയ്യും എന്ന ചിന്തയിലാണ് എല്ലാവരും. ഇനി പറയാൻ കഥയോ കാര്യമോ ഇല്ലെന്ന് വാസ്തവം. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും പോലെ ഒടുവിൽ വ്യാജ കാർഡുണ്ടാക്കി എന്നതിൻ്റെ പേരിൽ വന്ന് നിൽക്കുന്നു കാര്യങ്ങൾ. ആ അതെങ്കിലും ഇരിക്കട്ടെ അവസാനം വരെ എന്ന് വിശ്വസിക്കാം.
നെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് ആരോപണം ഉന്നയിച്ച രണ്ട് യുവതികൾ ക്രൈംബ്രാഞ്ചിനോടാണ് ഇക്കാര്യം അറിയിച്ചത്. ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണത്തിൽ യുവതിയിൽ നിന്നും ക്രൈംബ്രാഞ്ച് വൈകാതെ മൊഴിയെടുക്കും. അതിനിടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ 4 യൂത്ത് കോൺഗ്രസുകാരെ കൂടി പ്രതി ചേർത്തു.
സ്ത്രീകളെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തത്. വിവിധ മാധ്യമങ്ങളിൽ യുവതികൾ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയായിരുന്നു കേസ്. ഇതിൽ ആരോപണം ഉന്നയിച്ച യുവനടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. രാഹുലിൽ നിന്നുണ്ടായ മോശം അനുഭവം പോലീസിനോട് പറഞ്ഞുവെങ്കിലും നിയമ നടപടിക്കില്ലെന്ന് യുവതി അറിയിച്ചു. മൊഴി നൽകാൻ പോലുമില്ലെന്നാണ് ട്രാൻസ്ജെൻഡർ യുവതി അറിയിച്ചത്. പോലീസ് പിന്നീട് വിളിച്ചുവെങ്കിലും ഇവർ പ്രതികരിച്ചിട്ടില്ല. ഇവരിൽ നിന്നും വീണ്ടും മൊഴിയെടുക്കാൻ വിളിക്കും. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ശബ്ദരേഖയിലെ യുവതിയോടും ക്രൈംബ്രാഞ്ച് സംസാരിച്ചു. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്ന കാര്യം പിന്നീട് അറിയിക്കാമെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. അതേസമയം രാഹുലിനെതിരെ കൂടുതൽ പരാതികളും എത്തുന്നുണ്ട്.
രാഹുലിൽ നിന്നും മോശം അനുഭവം ഉണ്ടായ ഏതെങ്കിലും സ്ത്രീ നേരിട്ട് മൊഴി നൽകിയാൽ രാഹുലിന് കുരുക്ക് മുറുകും. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാക്കാനായി വ്യാജരേഖയുണ്ടാക്കുന്ന കേസിൽ 4 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൂടി ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്തു. നൂബിൻ ബിനു, ചാർലി, അശ്വന്ത് എസ് കുമാർ, വിഷ്ണു എന്നിവരെയാണ് ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്തത്. ഇവരുടെ വീടുകളിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തിയിരുന്നു.
അതെ, രാഷ്ട്രീയക്കാരനാവുമ്പോൾ എന്തെങ്കിലും ഒരു ബ്ലാക്ക് മാർക്ക് വേണമല്ലോ. അതുകൊണ്ട് ഇതിവിടെ ഇരിക്കട്ടെ എന്നാവും അല്ലേ? ഇപ്പോൾ നമ്മുടെ ലക്ഷ്മി പത്മയുടെ ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് അത് ഡിലീറ്റ് ചെയ്ത് കളയുമായിരിക്കുമല്ലോ. ഗുണമൊന്നുമില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തിനാ വെറുതെ? ഗർഭചിത്തത്തിന് കൊടി പിടിച്ചവരെയും ഇപ്പോൾ കാണുന്നില്ല. അതാണ് വാസ്തവം. ഗർഭചിത്തവും പീഡനവും ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ. ഇനി വേറെ ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം അല്ലേ?